بسم الله الرحمن الرحيم.
മഹദിയായ ആയിഷ ബീവിയോട് അള്ളാന്റെ റസൂലിന്റെ സഹാബത്ത് ചോദിച്ചു അത്രേ, അള്ളാന്റെ റസൂലിന്റെ അടുക്കള പണി എന്തൊക്കെയായിരുന്നു? നബിതങ്ങൾ അടുക്കള പണി ചെയ്യുക, എന്ത് വിഡ്ഢിത്തമായി പറയണ അല്ലേ? നമുക്ക് തോന്നിപ്പോകും. ചൂലെടുക്കുവോ നമ്മള്? ചൂലെടുക്കുവോ? വസ്ത്രം കഴുവോ? ബാത്റൂം കഴുവോ? ചാപ്പാട് വെച്ച പാത്രം, ചട്ടി, പാന, പാത്രങ്ങളൊക്കെ ഒന്ന് കഴുവോ? കലമൊക്കെ ഒന്ന് കഴുകി കൊടുക്കുവോ? വീടിന്റെ സിറ്റ് ഔട്ട് ഒന്ന് തൂത്ത് വാരിയിട്, ഒന്ന് വൃത്തിയാക്കിയിട്, എനിക്ക് വയ്യ നടുവേദനയാന്ന് ഭാര്യ പറഞ്ഞാൽ കേൾക്കുവോ? നടുവേദനയ്ക്കുള്ള ഓയിൻമെന്റ് വാങ്ങിക്കൊണ്ട് തരാം, അത് പെരട്ടിയിട്ട് മാറുമ്പം തൂത്താ മതിയെന്ന് പറയും നമ്മള്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ശൈലി എന്താ? ആയിഷ ബീവിയോട് ചോദിച്ചു, എന്താണ് അവിടുത്തെ വീട്ടിലെ പണി, വീട്ടിലെ ജോലി എന്തായിരുന്നു? കാന ഫീ മിഹ്നതി അഹ്ലിഹി, അള്ളാഹുവിന്റെ റസൂൽ അടുക്കള പണി ചെയ്തിരുന്നു അത്രേ. ചിന്തിക്കാൻ കഴിയുമോ? ലോകത്തിന്റെ പ്രകാശമാണ്, ലോകത്തിന്റെ തിരുനാളമാണ്, മാനവ ജീവിതത്തിന്റെ മുഴുവനും വഴികാട്ടിയായ മുഹമ്മദ് മുസ്തഫ തങ്ങളുടെ അടുക്കള പണിയെ കുറിച്ച് ചോദിച്ചപ്പോ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയുകയാണ്, യുഫല്ലി സൗബഹു, വസ്ത്രത്തിലുള്ള പേൻ അള്ളാന്റെ റസൂൽ സ്വന്തമായി എടുത്തു മാറ്റുമത്രേ. പേനൊക്കെ എടുത്ത് സ്വന്തമായിട്ട് മാറ്റും മുബാറക്കായ കൈകൊണ്ട്. ഭാര്യമാരോട് കൂടിയൊക്കെ കിടക്കുമ്പോ ഒരുപക്ഷെ പേനൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വരാം. അപ്പൊ എന്താ ചെയ്യാ? അവളെ കുറ്റം പറയരുത്, അവളെ തെറി പറയരുത്, വഴക്ക് പറയരുത്. യുഫല്ലി സൗബഹു അയ്യുനഖീഹി മിനൽ ഖുമ്മൽ, പേന് പോലുള്ള വസ്തുക്കളെ അള്ളാന്റെ റസൂല് എടുത്തു കളയുമത്രേ. വയഗ്സിലു സൗബഹു, തന്റെ വസ്ത്രങ്ങളെ അള്ളാന്റെ റസൂല് കഴുകുമത്രേ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. വസ്ത്രം കഴുകുക, സ്വന്തമായി കഴുകുക. അന്ന് നമ്മൾ മുഴുവനും എടുത്ത് അവളെ അങ്ങ് ഏൽപ്പിക്കല, ഹോൾസെയിലായിട്ട് മുഴുവനും. എത്ര ദിവസം പഴകിയതും 5 വാരമായതും 6 വാരമായതും മുഴുവൻ അവിടെ അങ്ങ് ഏൽപ്പിക്കുകയാണ്. ബഹുമാനമുള്ളവരെ, അള്ളാന്റെ റസൂലിന്റെ ശൈലി യഗ്സിലു സൗബഹു, തന്റെ വസ്ത്രം കഴുകി ധരിക്കുമായിരുന്നു. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹു അക്ബർ. വയുറഖിഉ സൗബഹു, കീറിപ്പോയ വസ്ത്രം അള്ളാന്റെ റസൂൽ സ്വന്തമായി തയ്ക്കുമായിരുന്നു. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഏ തയ്യൽക്കാരെ, തയ്യക്കാരികളെ, നിങ്ങൾക്ക് മാതൃക മുഹമ്മദ് മുസ്തഫ. ഉസേ our ക്യാ നാമേ ദേഗാ സമാന और रहमत नहीं है तो फिर और क्या है. ഇത്രത്തോളം ജീവിതശൈലി മാതൃകാ ജീവിതം കാണിച്ചു തന്ന ഈ പ്രവാചകന് ലോകം എന്ത് പേരാണ് നൽകുക? എന്ത് പേരാണ് നൽകുക? ഉസേ our ക്യാ നാമേ ദേഗാ സമാന ഓ റഹ്മത്ത് നഹി ഹേ തോ ഫിർ ഓർ ക്യാ ഹേ. ആ കാരുണ്യമില്ലായിരുന്നുവെങ്കിൽ, ആ പുഷ്പമില്ലായിരുന്നുവെങ്കിൽ, ആ റോജാ പുഷ്പത്തിന്റെ നിറപ്പ കിട്ടില്ലായിരുന്നുവെങ്കിൽ എന്ത് കുസുമമാണുള്ളത്, എന്ത് രസമാണുള്ളത്, എന്ത് അനുഭൂതിയാണുള്ളത്, എന്ത് ആനന്ദമാണുള്ളത്. ആ ഹബീബായ തങ്ങൾക്ക് എന്ത് പേരാണ് നൽകുക? അടുക്കള പണി ചെയ്ത പ്രവാചകരെ അങ്ങേക്ക് സലാം. യുറഖിഉ സൗബഹു, വസ്ത്രം തയ്ച്ച പ്രവാചകൻ. യഹ്ലിബു ശാത്തഹു, പാല് കറന്ന പ്രവാചകൻ, പാല് കറന്ന പ്രവാചകൻ, ആടിനെ കറന്ന പ്രവാചകൻ. പാല് കറക്കുന്നവരെ, പാല് കറക്കുന്നതിന് മടി കാണിക്കുന്നവരെ, നിങ്ങൾക്കുള്ള മാതൃക മുഹമ്മദ് മുസ്തഫ അഹ്മദ് മുജ്തബ സയ്യിദുൽ വറാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. യഹ്ലിബു ശാതഹു, പാല് കറക്കുക മാത്രമല്ല, പശുവിനെ കറക്കുക മാത്രമല്ല, ആടിനെ കറക്കുക മാത്രമല്ല, വയഅഖിലുൽ ബഈറ വയഅലിഫു നാളിഹഹു, ഒട്ടകത്തെ അഴിച്ചു കെട്ടി തീറ്റ വാരി കൊടുത്തിരുന്ന പ്രവാചകൻ, ഒട്ടകത്തെ തൊഴുത്തിൽ നിന്ന് അഴിച്ചു കെട്ടി കുളിപ്പിച്ച് വൃത്തിയാക്കിയ പ്രവാചകൻ, ഒട്ടകത്തിന് വെള്ളം കൊടുത്ത പ്രവാചകൻ, ഒട്ടകത്തിന് കാടി കൊടുത്ത പ്രവാചകൻ, ഒട്ടകത്തെ സംരക്ഷിച്ച പ്രവാചകൻ. ഹബീബേ, അങ്ങേക്ക് ലോകം എന്ത് പേരാണ് നൽകുക? സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. പശുവിനെ അഴിച്ചു കെട്ടി. ഇന്നും നബിതങ്ങളുടെ സുന്നത്ത് പിൻപറ്റുവിൻ സഹോദര. ഇതെല്ലാം നമ്മുടെ ഭാര്യമാരുടെ മുകളിലേക്ക് അടിച്ചു വെക്കരുതേ, അടിച്ചു ഏൽപ്പിക്കരുതേ. പശുവിനെ കറക്കുന്ന ജോലി അവൾക്ക്, ചാണകം വാരുന്ന ജോലി അവൾക്ക്, തൊഴുത്ത് വൃത്തിയാക്കുന്ന ജോലി അവൾക്ക്, പാല് കറക്കുന്ന ജോലി അവൾക്ക്, പശുവിന് തീറ്റ പുല്ല പറിച്ചു കൊടുക്കുന്ന ജോലി അവൾക്ക്, പശുവിനെ കുളിപ്പിക്കുന്ന ജോലി അവൾക്ക്, വസ്ത്രം കഴുകുന്ന ജോലി അവൾക്ക്, പാചകം ചെയ്യുന്ന ജോലി അവൾക്ക്. അവളോട് നിങ്ങൾ കരുണ കാണിക്കൂ സഹോദര. നബിതങ്ങൾ അടുക്കള പണി ചെയ്ത പ്രവാചകനാണ് സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. എവിടെയാണ് മാറ്റി നിർത്താൻ കഴിയുക ഈ ഹബീബായ തങ്ങളെ? ഏത് വിഷയത്തിലാണ് മാറ്റി നിർത്താൻ കഴിയുക? ഏ ചെരുപ്പ് കുത്തികളെ, ചെരുപ്പ് കുത്തികളെ, ബസ് സ്റ്റാൻഡിന്റെയും ഹൈവേയുടെ സൈഡിലും സാധുക്കളായ സഹോദരങ്ങൾ, ചെരുപ്പ് കുത്തികൾ, പാവപ്പെട്ടവർ ചെറിയ ചെറിയ ചെരുപ്പുകൾ തുന്നിച്ചേർത്ത് തയ്ച്ച് പോളിഷ് ചെയ്ത് അവർ കഴിയുമെങ്കിൽ ചെരുപ്പ് കുത്തികൾക്കും മാതൃക ലോകത്തിന്റെ ഹബീബായ മുഹമ്മദ് മുസ്തഫ. വയഖ്സിഫു നഅലഹു, തന്റെ പൊട്ടിപ്പോയ ചെരുപ്പ് അള്ളാന്റെ റസൂൽ തയ്ക്കുമായിരുന്നു അത്രേ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. പൊട്ടിപ്പോയ ചെരുപ്പ് നമ്മൾ വലിച്ചെറിഞ്ഞിട്ട് പുതിയത് വാങ്ങൂലേ? നബിതങ്ങളുടെ ശൈലി എന്താണ്? ചെരുപ്പ് സ്വന്തമായി നബിതങ്ങൾ തയ്ച്ചു ധരിക്കുമായിരുന്നു, സ്വന്തമായി തയ്ച്ചു ധരിക്കുമായിരുന്നു. കഹാ മേ കഹായേ മദീനെ കി ഗലിയാ യേ ഖിസ്മത്ത് നഹീ ഹേ തോ ഫിർ ഓർ ക്യാ ഹേ. ഞാൻ എവിടെ തിരിഞ്ഞാലും, ഏത് ഭാഗത്തേക്ക് തിരിഞ്ഞാലും, ഏത് ദിക്കിലേക്ക് തിരിഞ്ഞാലും, മദീനയുടെ ഏത് കോണിലേക്ക് ഞാൻ തിരിഞ്ഞാലും, ഈ മദീനയുടെ വാർത്തകളിൽ മദീനയുടെ നൊമ്പരങ്ങൾ, മദീനയുടെ മതിൽക്കെട്ടുകൾ, മദീനയുടെ വൃക്ഷങ്ങൾ, മദീനയുടെ സസ്യങ്ങൾ, മദീനയുടെ ഓരോ മണൽത്തരികളും ഈ പ്രവാചകനെ കുറിച്ച് പ്രകീർത്തിക്കുന്നതാണ് കേൾക്കാൻ കഴിയുക. യേ ഖിസ്മത്ത് നഹീ ഹേ തോ ഫിർ ഓർ ക്യാ ഹേ. ഈ ഒരു ആനന്ദമില്ലായിരുന്നുവെങ്കിൽ, ഈ ഒരു രസമില്ലായിരുന്നുവെങ്കിൽ, ഈ ഒരു ചെടിയില്ലായിരുന്നുവെങ്കിൽ, ഈ ഒരു റോസാ പുഷ്പമില്ലായിരുന്നുവെങ്കിൽ പിന്നെ എന്ത് രസമാണ് ഈ ലോകത്തിനുള്ളത്? സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാന്റെ റസൂലിന്റെ മാതൃകാ ജീവിതം, നബിതങ്ങളുടെ അടുക്കളപ്പണി, നബിതങ്ങളുടെ കുടുംബ ജോലി. തയ്ച്ച് ചെരുപ്പ് തയ്ച്ച് തിടുമായിരുന്നു. ചെരുപ്പ് കുത്തികൾക്കും അള്ളാന്റെ റസൂലിന്റെ മാതൃക. വയഖ്ദിമു നഫ്സഹു വയുഅ്ജിനു മഅൽ ഖാദിമി. ഏ അടിമകളെ, ഏ തൊഴിലാളി വർഗമേ, നിങ്ങൾക്കും അള്ളാന്റെ റസൂലിന്റെ മാതൃകയുണ്ട്. തൊഴിലാളി വർഗത്തിന്, പാടത്ത് പണിയെടുക്കുന്ന പാവപ്പെട്ട തൊഴിലാളികൾക്ക് വീടിന്റെ ഉമ്മറപ്പടിയിൽ ഒരു ഇല വെട്ടിയിട്ട് അവർക്ക് പ്രത്യേകമായി ഭക്ഷണം വിളമ്പിക്കൊടുക്കുന്നതിന് താക്കീത് ചെയ്ത പ്രവാചകൻ വയഅകുലു മഅൽ ഖാദിമി, അടിമകളോടൊപ്പം ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിച്ചിരുന്നു. ഇന്ന് നമ്മുടെ തൊഴുത്തിൽ പണിയെടുക്കുന്നവൻ, ഇന്ന് നമ്മുടെ പാടത്ത് പണിയെടുക്കുന്നവൻ, ആശാരിയാകട്ടെ, മൂശാരിയാകട്ടെ, മെക്കാടാകട്ടെ, ആരുമാകട്ടെ, അവർക്ക് നാം കൊടുക്കുന്ന ഭക്ഷണം വീടിൻ്റെ വെളിയിലല്ലയോ, ഒരിലയിട്ടല്ലയോ അവർക്ക് ഭക്ഷണം നൽകുക. പക്ഷേ പ്രവാചകന്റെ ശൈലി എന്തായിരുന്നു? വയഅകുലു മഅൽ ഖാദിം, സെർവന്റിനോടൊപ്പം ഒരുമിച്ചിരുന്ന് കഴിക്കുമായിരുന്നു. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.